ഇന്ന് നമ്മൾ aglonima ചെടികളെ കുറിച്ചാണ് കാണാൻ പോകുന്നത് കേട്ടോ. നമുക്ക് ഓൺലൈനായിട്ട് സെയിൽ ചെയ്യാൻ പാകമായ ചെടികളാണ് ഇന്ന് കാണിക്കുന്നത്. aglonima ചെടിയിലൊരു പുതിയ വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ചെറിയ രീതിയിൽ റൗണ്ട് ലീഫായിട്ട് വരുന്ന നല്ല മെറൂൺ കളറിൽ ഗ്രീൻ സ്പ്രെഡ് ചെയ്യുന്ന നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ വിൽപ്പനക്കായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ സെയിലിൽ റെഡിയായി കിടക്കുന്ന പനാമ പിങ്കാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല റേറ്റും ഉള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയ നല്ല വലിയ ലീഫുകളൊക്കെ ആയിട്ട് വളർന്ന പ്ലാന്റാണ് കേട്ടോ. aglonima ജയ്പോങ് റെഡാണ്. വളർച്ച എത്തുന്തോറും ഈ ചെടിയുടെ ലീഫുകൾ ഫുൾ റെഡായിട്ട് വരും. നല്ല കട്ടിയുള്ള ലീഫുകളൊക്കെ ആയിട്ടുള്ളൊരു ചെടിയാണ്. ഇനി ഈ ഒരു പ്ലാന്റും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കും, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇത് പിങ്ക് വാലൻറ്റൈൻ ആണ്. ഈ ഒരു പ്ലാന്റ് ഒരുപാടുണ്ടായിരുന്നു. ഏകദേശം ഇനി രണ്ട് പ്ലാന്റ് മാത്രമാണ് നമ്മുടെ കയ്യിൽ ബാക്കിയുള്ളത്. ഇനിയുള്ളത് വൈറ്റ് ലഗാച്ചിയാണ് കേട്ടോ. വൈറ്റ് ലഗാച്ചി നല്ല ഹെൽത്തിയായ ബുഷിയായ ഒരു പ്ലാന്റ് തന്നെയാണ്. ഈ ചെടിയും വളർച്ചയെത്തുന്നതിനനുസരിച്ച് ലീഫുകളിൽ യെല്ലോ കളർ കൂടുതൽ കൂടുതലായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇനിയുള്ള പ്ലാന്റ് ലെഗസി പ്ലാന്റാണ്. ഗ്രീൻ ലെഗസിയാണിത്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഒന്നിനൊന്ന് മെച്ചാണ്. ഓരോ പ്ലാന്റുകളും നല്ല ഹെൽത്തി ആയ പ്ലാന്റുകളാണ്. ഈ ഒരു aglonima നാരോ ലീഫ് വർഗത്തിൽപ്പെട്ട അഗ്ലോണിമയാണ്. ഇതിലൊരു മൂന്ന് വെറൈറ്റി കളറ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനുണ്ട്. ഇതും നല്ല ഹെൽത്തിയായ വലിയ പ്ലാന്റുകളാണ് എല്ലാം നമ്മുടെ കയ്യിലുള്ളത്. ഇനി aglonima ചെടികളിൽ അത്യാവശ്യം വെറൈറ്റി ആയ ഒരു പ്ലാന്റ് തന്നെയാണ് മിൽക്കി വേ. ഈ ഒരു നല്ല ഡാർക്ക് ഗ്രീനിൽ മധ്യത്തിലായിട്ട് ലൈറ്റ് ഗ്രീനും പിന്നെ ഒരു വൈറ്റ് നാരോ പോലെ വരയും ഒക്കെയുള്ള ചെടിയാണ് ഇത്. നല്ല ഭംഗിയായി നല്ല ബുഷിയായി വളർന്നു വരുന്നൊരു പ്ലാന്റാണ്. ഇതും നമ്മുടെ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഗ്രീൻ അഗ്ലോണിമകളിൽ ഏറ്റവും ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. നല്ല ഭംഗിയാണ് ഈ ഒരു aglonima വളർന്നു വരുന്ന സമയത്ത്. പെട്ടെന്ന് തന്നെ കുട്ടികളൊക്കെ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഇതും. സിൽവറും ഗ്രീനും മിക്സ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഇതിനുള്ളത്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. ഇനിയുള്ളത് ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ് കേട്ടോ. മുമ്പ് കാണിച്ചതിനേക്കാളും വെറൈറ്റിയായ ഗ്രീനിൽ വൈറ്റ് നല്ല പോലെ ഡോട്ടുകൾ വന്ന് പിന്നീട് അതിൻ്റെ തളിരില വരുന്നതിലൊക്കെ കൂടുതൽ കൂടുതൽ വൈറ്റ് സ്പ്രെഡായിട്ട് വരുന്നൊരു ചെടിയാണ് ഇത്. തൈകളായിട്ടല്ല, വേരിൽ നിന്ന് പൊട്ടി മുളച്ച് തൈ നമ്മൾ തൈകളാക്കി എടുക്കുന്ന ചെടിയാണ്. നല്ല ഭംഗിയാണിത് വളർന്നു വരുന്ന സമയത്ത്.
ഇനി അതുപോലെ തന്നെ ഭംഗിയുള്ള മറ്റൊരു ചെടിയാണിത്. സൈഡിലൂടെ നല്ല വൈറ്റ് ലൈന് പോകുന്നുണ്ട്. ഫുള്ളായിട്ട് ഗ്രീൻ ആയിട്ടുള്ളൊരു aglonima യാണ്. ഈ പ്ലാന്റും നല്ല ഹെൽത്തിയായ പ്ലാന്റാണ് നമ്മുടെ സെയിലിന് ഉള്ളത്. ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഫുള്ളായിട്ട് ഗ്രീനിൽ പിങ്ക് ഡോട്ടുകളൊക്കെയുള്ള ഈ ഒരു പ്ലാന്റും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ബുഷിയായിട്ട് നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ. ഇനിയുള്ളത് സ്റ്റാർ ഡസ്റ്റ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും ഭംഗിയാണ് ഇതിൻ്റെ തളിരിലകൾ വരുന്ന സമയത്ത്. അത്യാവശ്യം മെച്ചുവേർഡായി വരുന്ന പ്ലാന്റ് നല്ല റെഡ് കളറിൽ ഇതുപോലെ കണ്ടില്ലേ, ഇതിൻ്റെ തളിരില കണ്ടില്ലേ, ഈ ഒരു രീതിയിലേക്ക് മാറി മാറി വരും. നല്ല ഭംഗിയോടെ വളരുന്ന പ്ലാന്റാണ്. നമ്മുടെ ഗാർഡനിൽ എടുത്ത് കാണിക്കുന്ന ഭംഗിയാണ് സ്റ്റാർ ഡസ്റ്റിനുള്ളത്. ഈ പ്ലാന്റും കൂടുതലായിട്ട് നമ്മുടെ കയ്യിലില്ല, വളരെ കുറഞ്ഞ പ്ലാന്റുകൾ നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇനിയുള്ളത് റെഡ് എമറാൾഡാണ് കേട്ടോ. ഈ പ്ലാന്റും നല്ല ബുഷിയായ പ്ലാന്റാണ്. നല്ല ഹെൽത്തിയായി വളർന്നു വന്ന പ്ലാന്റാണ് സെയിലിനുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനിയുള്ളത് മറ്റൊരു ഭംഗിയുള്ള ചെടി തന്നെയാണിത്. ഗ്രീനും പിങ്കും കൂടെ മിക്സായ aglonima യാണിത്. ഇതും നല്ല ഹെൽത്തിയായി വളർന്നു വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഈ ചെടിയും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന മാത്രം ബന്ധപ്പെടുക. ഇനിയുള്ളത് aglonima ബോക്സർ ചെടിയാണ്. ബോക്സർ രണ്ട് ഐറ്റംസ് ഉണ്ട്. ഒന്ന് ലൈറ്റ് പിങ്ക് വരുന്നതും അതുപോലെ ഡാർക്ക് പിങ്ക് വരുന്നതും. ഇത് ലൈറ്റ് പിങ്ക് വരുന്ന ചെടിയാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണിത്. ഇതും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വന്നൊരു പ്ലാന്റാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നമ്മുടെ ഓൺലൈനിൽ റെഡി ആയിട്ടുള്ള ചെടിയാണ് aglonima പീച്ച്. ഈ പീച്ച് ചെടിയുടെ തൈകളൊക്കെ പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനിപ്പോൾ ഓൾറെഡി ഒരു ബേബി വന്നതുണ്ട്. ഈ ചെടികൾ പെട്ടെന്ന് തന്നെ നമുക്ക് തൈകൾ തന്ന് ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ aglonima പീച്ച്. ഇതിപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഇനിയുള്ളത് വൈറ്റ് കാൻഡിയാണ്. വൈറ്റ് കാൻഡി നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റും അതുപോലെ അതിൻ്റെ ചെറിയ പ്ലാന്റും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം പ്രായമുള്ള നല്ല മദർ പ്ലാന്റ് ആയിട്ടുള്ള ചെടിയാണ്. ഈ ചെടിയും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റാണിത് aglonima ഫ്രോസൺ. ഇത് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ആവശ്യമുള്ളവർ ഇതുപോലെ വാട്സപ്പിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുക.
ഇനി നമ്മുടെ സെയിലിൽ റെഡി ആയിട്ടുള്ളത് ഈ ഒരു aglonima യാണ് കേട്ടോ. ഈ ചെടിയും നല്ല ബുഷിയായ നല്ല ഹെൽത്തിയായ നല്ല വൈറ്റ് കളറ് സ്പ്രെഡായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അതേപോലെ തന്നെ പക്ക ഇൻഡോറായിട്ട് വളർത്താൻ പറ്റിയ ചെടിയാണ് സീജി. സീജിയുടെ മിനിയേച്ചർ ചെടിയാണിത്. ഈ ഒരു പ്ലാന്റും ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ സെയിലിലുള്ളത് ഈ ഒരു ചെടിയാണ് കേട്ടോ. ഗ്രീനിൽ നല്ല പിങ്ക് കളർ സ്പ്രെഡായിട്ടുള്ള നീളൻ ലീഫൊക്കെ ആയിട്ടുള്ള ഈ ഒരു ചെടിയാണ്. ഇനി നാരോ ലീഫിൽപ്പെട്ട മറ്റൊരു aglonima ചെടിയാണിത്. ഇത് കൂടുതൽ യെല്ലോ കളർ സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഒരു ചെടിയാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെയുള്ളത് ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കാൻ പറ്റിയ സിങ്കോണിയത്തിൻ്റെ മിനിയേച്ചർ പ്ലാന്റാണ് കേട്ടോ. നല്ല ബുഷിയായിട്ട് നമ്മൾ ഇതുപോലെ വൈറ്റ് പോട്ടുകളിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയോടെ വളരുന്നൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനുള്ളത് ടെൻ ക്യാരറ്റാണ്. ടെൻ ക്യാരറ്റ് നല്ല ബുഷിയായിട്ട് വലിയ പ്ലാന്റാണ് കേട്ടോ. നല്ല റേറ്റും ഉണ്ട്. ചെറിയ പ്ലാന്റ് അല്ല, കുട്ടികളൊക്കെ ഉണ്ടാവാനായ തൈയാണ്. അതേപോലെ തന്നെയാണ് സെൻ സ്റ്റാർ, മഹാഷെട്ടി എന്നൊക്കെ പറയുന്ന ഈ ഒരു ചെടിയും നല്ല ഹെൽത്തിയായ ബുഷിയായ പ്ലാന്റാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾക്ക് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന കോൺടാക്റ്റ് ചെയ്യുക. D T D C courier service വഴിയാണ് നമ്മൾ നിങ്ങൾക്ക് പ്ലാന്റ് അയച്ചു തരിക. ഹെൽത്തി ആയ പ്ലാന്റ് തന്നെയാണ്, ഫോട്ടോയിൽ കാണിക്കുന്ന പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരിക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.